ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആണ് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്നതിൻ്റെ ഡേറ്റയാണ് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കേണ്ടത്. അവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയിട്ടുള്ള മണ്ഡലങ്ങൾ എടുത്തു പറയുമ്പോൾ അതിൽ നേമം ഉണ്ട്. നേമത്ത് rajeev chandrasekhar എന്ന സ്ഥാനാർത്ഥി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. പ്രസ് ക്ലബിൽ അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് താൻ നേമത്ത് മത്സരിക്കാൻ പോകുന്നു എന്ന കാര്യം. നേമം മാത്രമല്ല, തിരുവനന്തപുരത്തെ മറ്റു മേഖലകൾ, വട്ടിയൂർക്കാവ് ഇപ്പോൾ തന്നെ വിവാദമായി നിൽക്കുന്നത് വട്ടിയൂർക്കാവുമായി ബന്ധപ്പെട്ടാണ്. അതിലേക്ക് വരാം. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ വാർത്ത പങ്കുവയ്ക്കുമ്പോൾ വട്ടിയൂർക്കാവിൽ ആ ശ്രീലേഖയായിരിക്കും മാറ്റുരയ്ക്കാൻ പോകുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുപോലെ പ്രധാനപ്പെട്ട മറ്റു മണ്ഡലങ്ങളിൽ കൂടി പരിശോധിക്കുമ്പോൾ കഴക്കൂട്ടത്ത് v muraleedharan, മുൻ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന v muraleedharan സ്ഥാനാർത്ഥിയായി എത്തും എന്ന സൂചനകൾ ആണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വിജയസാധ്യത കൂടുതലുള്ള മണ്ഡലങ്ങളിൽ എല്ലാം തന്നെ കരുത്തരായ സ്ഥാനാർത്ഥികളെ ആയിരിക്കും രംഗത്തിറക്കുക എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Sobha Surendran അടക്കം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ വോട്ട് പിടിച്ചവർ ആണ്. ചെങ്ങന്നൂരിൽ സന്ദീപ് വചസ്പതിയായിരിക്കും സ്ഥാനാർത്ഥി എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസിനെ രംഗത്തിറക്കും. കാട്ടാക്കടയിൽ നേരത്തെ തന്നെ സൂചിപ്പിച്ചു വലിയ തോതിൽ വോട്ട് വിഹിതം നാൽപ്പതിനായിരത്തോളം വോട്ട് ലഭിച്ചു എന്നതാണ് കണക്കുകൂട്ടൽ. അങ്ങനെ തന്ത്രപ്രധാനമായി BJP കണക്കാക്കുന്ന മേഖലകളിൽ കൊടുങ്ങല്ലൂർ, അതോടൊപ്പം തന്നെ തൃശ്ശൂർ, കെ സുരേന്ദ്രൻ രണ്ട് മണ്ഡലങ്ങളിൽ ആണ് സാധ്യത കാണുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വലിയ തോതിൽ മുന്നേറ്റം നടത്തിയ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വിജയിക്കുകയുമൊക്കെ ചെയ്ത പശ്ചാത്തലമുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മലമ്പുഴ എന്നത്. മലമ്പുഴയും BJP വലിയ പ്രതീക്ഷ പുലർത്തുന്നതാണ്. അതേസമയം മഞ്ചേശ്വരത്തെ ഇത്തവണ എം എൽ അശ്വിനി ആയിരിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ അവിടെ സുരേന്ദ്രൻ ആണ് മത്സരിച്ചിരുന്നത്. നമുക്ക് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി വീണ്ടും രഞ്ജിത്ത് ചേരുമ്പോൾ, രഞ്ജിത്ത്, ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന BJP ഫിഗറുകൾ ആണ് ഈ സൂചിപ്പിക്കപ്പെട്ടത്. അത് തന്നെ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനുണ്ട്, നിലവിലെ സംസ്ഥാന അധ്യക്ഷനുണ്ട്, പി കെ കൃഷ്ണദാസിനെ പോലെയുള്ളവരുണ്ട്, അശ്വിനിയെ പോലെയുള്ളവരുണ്ട്. ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ച പാരമ്പര്യമടക്കം ഇവർക്കുണ്ട് താനും. അപ്പോൾ ആ പാരമ്പര്യവും ഇവർക്ക് ലഭിക്കുന്ന ഒരു പൊതു സ്വീകാര്യതയും ഒപ്പം പാർട്ടി വോട്ടുകളും ഇതെല്ലാം കൂട്ടിച്ചേർത്താൽ വിജയം, അതാണോ BJPയുടെ കണക്ക് കൂട്ടൽ?
എന്തായാലും ഈ ഒൻപത് മണ്ഡലങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അഭിലാഷ്, നാൽപ്പതിനായിരത്തിന് മുകളിൽ നാൽപ്പത്തയ്യായിരം വരെയൊക്കെ വോട്ട് പിടിച്ച മണ്ഡലങ്ങളാണ് ഈ ഒൻപത് മണ്ഡലങ്ങൾ. വേണമെങ്കിൽ BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന മണ്ഡലങ്ങൾ തന്നെയാണ്. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലുമൊക്കെ വലിയ നേട്ടം BJP അപ്രതീക്ഷിതമായ നേട്ടം ഉണ്ടാക്കിയ മണ്ഡലങ്ങളാണ് എന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. അവിടെ നേമത്ത് rajeev chandrasekhar മത്സരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം nemom BJPയുടെ ഗുജറാത്താണ് എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരൻ അവിടെ മത്സരിച്ചത്. പക്ഷേ കെ മുരളീധരൻ അവിടെ മത്സരിക്കാനെത്തിയപ്പോൾ കുമ്മനത്തിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഒൻപതിനായിരത്തിൽ പരം വോട്ടുകൾ മാത്രം യു ഡി എഫ് നേടിയ ഒരു സ്ഥലത്ത് മുപ്പത്താറായിരം വോട്ടുകളിലേക്ക് മുരളീധരൻ സമാഹരിച്ചപ്പോൾ അവിടെ കുമ്മനത്തിന് പരാജയം രുചിക്കേണ്ടി വന്നു. അതിനു മുൻപ് ഒ രാജഗോപാൽ എം എൽ എ ആയിരുന്ന മണ്ഡലം കൂടിയാണ്. സ്വാഭാവികമായും BJP ഒരു ഷുവർ സീറ്റായി നേമം മണ്ഡലത്തെ കാണുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ തങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar മത്സരിക്കുന്ന എന്ന കാര്യത്തിലും ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. കാരണം അവിടെ ആ തരത്തിലുള്ള നീക്കങ്ങൾ രാജീവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്, അത് സംശയമില്ല. മറ്റൊരു പേര് അവിടെ പരിഗണന ഇല്ല ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റൊന്ന് വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിൽ നേരത്തെ പറഞ്ഞ പോലെയുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രശാന്തിന്റെ ഓഫീസ് മാറ്റവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. r sreelekha തന്നെയാണ് ഈ വിവാദത്തിന് തുടക്കം കുറിക്കുകയും പ്രശാന്തിന്റെ ഓഫീസിലെത്തി പിന്നീട് അനുരഞ്ജനം നടത്തുമൊക്കെ ചെയ്ത്. പക്ഷേ അവിടെ ശ്രീലേഖയും പ്രശാന്തും തമ്മിലുള്ള ഒരു പോരാട്ടമുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ആർ ശ്രീലേഖയ്ക്ക് വട്ടിയൂർക്കാവിൽ മത്സരിക്കാനുള്ള പച്ചക്കൊടി BJPയുടെ സംസ്ഥാന നേതൃത്വം നൽകിക്കഴിഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ മേയർ സ്ഥാനത്ത് നിന്ന് ശ്രീലേഖയെ അത്തരത്തിൽ ഒഴിവാക്കി, അല്ലെങ്കിൽ മേയറായി ശ്രീലേഖയെ പരിഗണിച്ചില്ല എങ്കിൽ അത്തരത്തിലൊരു വാഗ്ദാനം വട്ടിയൂർക്കാവ് പോലെ BJPക്ക് ഏറെ സ്വാധീനമുള്ള ഒരു എ ക്ലാസ് മണ്ഡലമായ വട്ടിയൂർക്കാവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകും എന്നുള്ള സൂചന BJPക്ക് BJP കേന്ദ്രങ്ങൾ ശ്രീലേഖയ്ക്ക് നൽകിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. സ്വാഭാവികമായും അവിടെ ശ്രീലേഖ സ്ഥാനാർത്ഥിയായി വരും. മറ്റൊന്ന് കഴക്കൂട്ടമാണ്. നമുക്കറിയാം, v muraleedharan കഴക്കൂട്ടത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. സംസ്ഥാന അധ്യക്ഷനെ പോലെ തന്നെ കഴ താൻ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്നും തനിക്ക് മത്സരിക്കാൻ ഇഷ്ടപ്പെട്ട സ്ഥലം കഴക്കൂട്ടമാണ് എന്നുള്ള വിവരവും v muraleedharan കഴിഞ്ഞ ദിവസം പങ്കുവച്ചത് നമ്മൾ കണ്ടതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കഴക്കൂട്ടം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനത്തിൽ v muraleedharan മുന്നിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും കഴക്കൂട്ടത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ മുരളീധരന് സാധിച്ചിരുന്നു. സ്വാഭാവികമായും ആ ഒരു പരിചയം മുരളീധരനെ ഇവിടെ തുണയ്ക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഉള്ളത്. മറ്റൊന്ന് അരൂരിലാണ്. അരൂര് ഒരു എ ക്ലാസ് മണ്ഡലമായി BJPക്ക് മാറിയിട്ടുണ്ട്. നേരത്തെ ഇപ്പോൾ അരൂർ അരൂരിൽ സി പി ഐയുടെ എം എൽ എ ആണ് ഉള്ളത്. നേരത്തെ അവിടെ കോൺഗ്രസ് ജയിച്ച ഒരു പ്രധാനപ്പെട്ട മണ്ഡലം കൂടിയാണ് അരൂര്. പലപ്പോഴും അവിടെ ഇടതുപക്ഷത്തിന്റെ കോട്ടയായി കരുതുന്ന മണ്ഡലത്ത് കോൺഗ്രസ് ഒരു മുന്നേറ്റം നടത്തിയിരുന്നു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിനായിരത്തിന് മുകളിൽ വോട്ടുകൾ അവിടെ അരൂരിൽ ലഭ്യ ലഭ്യമായി BJPക്ക് എന്നത് പ്രധാനപ്പെട്ട കണക്കാണ്. ആലപ്പുഴ ജില്ല എന്നുള്ളത് ശോഭാ സുരേന്ദ്രന് അപരിചിതമായ ഒരു ജില്ലയല്ല. കഴിഞ്ഞ തവണ അവർ ആലപ്പുഴയിൽ മത്സരിച്ച് വലിയ മുന്നേറ്റം നടത്തിയ ഒരു സ്ഥലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും ശോഭയ്ക്ക് അരൂരിൽ വലിയ ഒരു വോട്ട് വിഹിതം കിട്ടിയ ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. അതോ കണക്കിലെടുക്കുമ്പോൾ അരൂരിൽ മത്സരിക്കാനാണ് ശോഭ താല്പര്യപ്പെടുന്നതെന്നും അതിന് സംസ്ഥാന നേതൃത്വം പച്ചക്കടി പച്ചക്കൊടി നൽകി എന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. മറ്റൊന്ന് നേരത്തെ പറഞ്ഞതുപോലെ ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂരും BJPയുടെ ഒരു എ ക്ലാസ് മണ്ഡലമായി മാറിയ ഒരു പശ്ചാത്തലമൊക്കെയുണ്ട്. ശ്രീധരൻ പിള്ള, മുൻ ഗവർണർ ശ്രീധരൻ പിള്ളയൊക്കെ മത്സരിച്ച് വലിയ വോട്ട് മുന്നേറ്റം നടത്തിയ ഒരു ജില്ല കൂടിയാണ് ചെങ്ങന്നൂര്. ചെങ്ങന്നൂരിൽ BJPയുടെ ആലപ്പുഴ സൗത്ത് അധ്യക്ഷനായ സന്ദീപ് വാചസ്പതി മത്സരിക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. സന്ദീപിനോട് മത്സരരംഗത്ത് ഇറങ്ങാൻ പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചു കഴിഞ്ഞു, പ്രചരണ രംഗത്തുണ്ടാവാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എട്ടോളം പഞ്ചായത്തുകൾ ആലപ്പുഴ ജില്ലയിൽ BJP നേടിയിരുന്നു. അതിൽ ആറ് പഞ്ചായത്തുകളും ആലപ്പുഴ സൗത്തിലായിരുന്നു. ചെങ്ങന്നൂരിൽ തന്നെ അഞ്ചോളം പഞ്ചായത്തുകൾ, ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലത്തിലെ അഞ്ചോളം പഞ്ചായത്തുകൾ BJP നേടുന്നൊരു പശ്ചാത്തലം വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ദേശീയ കേരളത്തിൽ BJP നേതൃത്വം വാർത്തയാക്കിയ സംഭവം തന്നെയാണ്. സന്ദീപ് വാചസ്പതി എന്ന BJPയുടെ സൗത്ത് അധ്യക്ഷ നേതൃത്വത്തിലുള്ള പ്രചരണം ഗുണം ചെയ്തു എന്നുള്ള വിലയിരുത്തലുണ്ട്. സ്വാഭാവികമായും ചെങ്ങന്നൂർകാരൻ കൂടിയായ സന്ദീപിനോട് അവിടെ പ്രചരണ രംഗത്ത് സജീവമാകാൻ നിർദ്ദേശം നൽകിയ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. കാട്ടാക്കടയിലേക്ക് വന്നാൽ നമുക്കറിയാം, കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസ് കഴിഞ്ഞ രണ്ട് ടേമുകളിലായി മത്സരിക്കുകയും അവിടെ പ്രവർത്തനം നടത്തുകയും മറ്റും ചെയ്യുന്ന ഒരാളാണ്. കാട്ടാക്കടയിൽ കൃഷ്ണദാസ് നല്ല തോതിലുള്ള വോട്ടുകൾ സമാഹരിക്കാനും പലപ്പോഴും കൃഷ്ണദാസിന് സാധിച്ചിട്ടുണ്ട്. അതുകൂടി ചേർത്ത് വെക്കുമ്പോൾ കൃഷ്ണദാസ് തന്നെ കാട്ടാക്കടയിൽ മത്സരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നാൽപ്പതിനായിരത്തിന് മുകളിൽ വോട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ ഒരു മണ്ഡലം കൂടിയായി കാട്ടാക്കട മാറുന്നുണ്ട്. കാട്ടാക്കടയുടെ പുതിയ സാഹചര്യം തങ്ങൾക്ക് അനുകൂലമാകും എന്നുള്ള ആത്മവിശ്വാസം BJP ക്യാമ്പിനുണ്ട്. അഭിലാഷ്, മറ്റൊന്ന് കെ സുരേന്ദ്രൻ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ.
അതായത് കൃഷ്ണദാസിനെ അടക്കം മത്സരരംഗത്തേക്ക് ഇറക്കുമ്പോൾ BJP വിജയപ്രതീക്ഷയാണ് പുലർത്തുന്നത്. ഇനി നമുക്ക് സ്വാഭാവികമായും അറിയേണ്ടത് എന്തുകൊണ്ട് സുരേന്ദ്രനെ മാറ്റി പരീക്ഷിക്കുന്നു, അശ്വിനിക്ക് ഇടം നൽകുന്നു എന്നതാണ്. ഞാൻ അതിലേക്ക് വരാം.